ഓ, നന്നെങ്കി വെയിലുമില്ല. ആ, ഈ മോളെ അവളെ വിളിച്ച് പറഞ്ഞായിരുന്ന ഇന്ന് പെണ്ണിന്റെ വീട്ടിൽ പോകുന്ന കാര്യമൊക്കെ? എന്തൊക്കെയായാലും അവന്റെ പെങ്ങളല്ലേ അവള്. അവളെ വിളിച്ച് പറഞ്ഞായിരുന്നോ നീ? അവക്കും ആ വിചാരം ഇല്ലായിരുന്നല്ലോ. ഉമ്മാന്നോ ആങ്ങളേന്നോ വാപ്പാന്നോ അങ്ങനെയുള്ളൊന്നും വിചാരം ഇല്ലാത്തവളല്ലായിരുന്നോ? അവളവളുടെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയവളല്ലേ. തൽക്കാലം ഇപ്പൊ ഒന്നും പറയണ്ട. ആദ്യം ഈ കല്യാണം ഒന്ന് ഉറയ്ക്കട്ടെ. പെണ്ണിന്റെ വീട്ടിൽ പോകുന്നത് മാത്രമല്ലേ ഉള്ളൂ. പെണ്ണിന്റെ വീടും പരിസരവും ഒക്കെ കാണാനല്ലേ പോകുന്നത്. അത് വന്നിട്ട് പറയാം. പിന്നെ അവിടുത്തെ മാത്രം പറയാൻ പറ്റൂ, അവിടെ വീട്ടുകാർക്കും പറയണ്ടേ? അത്ര കുടുംബം അത്ര നല്ലതൊന്നുമല്ല. എനിക്ക് അവരോട് പറയാൻ തരാൻ താല്പര്യമില്ല. അതാ. അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലയോടി. അതൊക്കെ ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? അവളൊരു ചെറുക്കനെ ഇഷ്ടപ്പെട്ട് നമ്മുടെ സമ്മതമില്ലാതെ അവള് അവന്റെ കൂടെ ഒപ്പം അങ്ങ് പോയി. അതൊക്കെ കഴിഞ്ഞ കാര്യം. ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് ഇനി എന്താ കാര്യം? ഇനി ദുഃഖമായാലും സന്തോഷമായാലും അത് അവളങ്ങ് അനുഭവിച്ചോളും. ഇപ്പൊ നമ്മളായിട്ട് ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് പറഞ്ഞാൽ അവളെ അങ്ങ് കളയാൻ പറ്റുമോ? ചേടാ പാടാ, ഇതെന്തൊരു പാടെന്ന് പറയുന്നത്. നീ അതേ പിടിച്ചോണ്ടിരിക്കുവാണോ? ആ പെണ്ണിനിപ്പം എന്നും പറഞ്ഞ് അവളെ ഈ ഇവിടുത്തെ കാര്യത്തിനൊന്നും അവളെ ഉൾക്കൊള്ളിക്കണ്ടേ? നീ അതൊക്കെ വിട്. എന്നിട്ട് ആ അവളെ വിളിച്ച് സംസാരിച്ചിട്ട് വരാൻ പറ. സത്യം പറയലും അടുത്ത് ഇപ്പോഴും എനിക്ക് അവനെ ഉണ്ടല്ലോ മരുമോനാണെന്നുകൊണ്ട് ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റുന്നില്ല. ഞാൻ വിചാരിച്ച മരുമോനൊന്നും അല്ലല്ലോ. ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്നു എനിക്ക് എന്റെ മരുമോനെ പറ്റി. എന്നിട്ട് വന്ന് കിട്ടിയതോ ഇങ്ങനത്തത്. കാര്യം ശരിയാ, അവൻ വന്ന് പെണ്ണ് ചോദിച്ചു, നമുക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മുടെ മോളെന്താ ചെയ്തത്? നമ്മളെ ധിക്കരിച്ച് അവൻ്റെ പോയി. അവനോട് വരുന്നതോ സംസാരിക്കുന്നതോ എനിക്കൊന്നും ഇഷ്ടമല്ല. അവനോട് വരുമ്പോൾ തന്നെ എനിക്ക് വർത്താനം പറയുന്നതിന് ബുദ്ധിമുട്ട്. അതുകൊണ്ട് അമ്മ പലപ്പോഴും ചോദിച്ചല്ലോ എന്താ എന്താന്ന്. എനിക്ക് സംസാരിക്കാൻ തന്നെ താല്പര്യമില്ല അവനോട്. അവനോട് വരുന്നത് പോലും എനിക്കിഷ്ടമല്ല. ഒരിക്കലും ഞാൻ മറക്കത്തില്ല അന്നത്തെ ദിവസം ഞാൻ അനുഭവിച്ചത്. നമ്മുടെ മോളാണെങ്കിൽ നമ്മളെ മനസ്സിലാക്കിയ അവൾക്ക് നല്ലൊരു ബന്ധം, ഇതിന് നല്ലൊരു ബന്ധം അവൾക്ക് കിട്ടത്തില്ല. എന്നിട്ട് സ്വന്തമായിട്ടൊരു കിടക്കാടും ഇല്ലാത്തവരുടെ കൂടെ പോയിരിക്കാവുള്ളൂ. പോട്ടേടി, അതിന് കഴിഞ്ഞില്ലേ? അവളിപ്പോ സന്തോഷമായിട്ട് തന്നെയല്ലേ ജീവിക്കുന്നത്. പിന്നെ അതുമല്ല, ഈ കാര്യങ്ങളൊക്കെ അവിടുത്തെ പറയാതിരിക്കുന്നത് ശരിയാണോ? ഇന്നല്ലേ നാളെ അവൾ അറിയത്തില്ലേ നിങ്ങളെ പെണ്ണിന്റെ വീട്ടിൽ പോയ കാര്യങ്ങളൊക്കെ? നിങ്ങൾ ഇത്രയും പേര് പോകുമ്പോ അവൾ എന്തായാലും അറിയത്തില്ലേ? അത് അവൾക്കൊരു വിഷമാവത്തില്ലേ ഓടി? പിന്നെ അതുപോലുമല്ല, അവിടെ ചെല്ലുമ്പോ പെണ്ണിന്റെ വീട്ടുകാർ ചോദിക്കും, പെങ്ങളെന്താ വരാഞ്ഞ് ചോദിക്കും, അളിയൻ എന്താ വരാഞ്ഞെന്നൊക്കെ അവര് ചോദിക്കത്തില്ലേ? അപ്പൊ നീ എന്ത് മറുപടി പറയും? ഇപ്പൊ ആ ആങ്ങളുടെ കാര്യത്തിന് സ്വന്തം പെങ്ങള് വേണ്ടേ കാര്യത്തിന് എല്ലാം ചെയ്യാനൊക്കെ? നീ അവളെ മാറ്റി നിർത്താതെ നീ അവളെ വിളിക്ക്, വിളിച്ച് ആ ചെറുക്കനും കൂടെ വരട്ടെ. നമ്മൾ വെറുതെ നീ ഇങ്ങനെ വാശി പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല, അതൊക്കെ കഴിഞ്ഞു. നീ അതിനെപ്പറ്റി സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. വെറുതെ എന്തിനാ? ഇതിപ്പോ കഴിഞ്ഞു, അവള് സന്തോഷമായിട്ട് കഴിയുന്നുണ്ട്. അവള് നമ്മൾ ഇപ്പൊ നമ്മുടെ കുഞ്ഞിന്റെ ഭാഗത്തൊരു തെറ്റ് വന്നും പറഞ്ഞ അവളെ കളയാൻ പറ്റുമോ? അവളെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവളെ മാറ്റി നിർത്താൻ പറ്റുമോ?
ആ ചെറുക്കന് എന്താ കുഴപ്പം? ഒരു കുഴപ്പവുമില്ല. അവളെ പൊന്നു പോലെ നോക്കുന്നുണ്ട്. പിന്നെ നിനക്ക് എന്താണ് പ്രശ്നം? വെറുതെ നീ ആവശ്യമില്ലാത്ത ഒരു കല്യാണം നടക്കുന്നൊരു വീടാ, സന്തോഷമായിട്ട് നിന്ന് നടത്തേണ്ടതാ. അതുകൊണ്ട് അവളെ മാറ്റി നിർത്തിയുള്ള ഒരു കാര്യങ്ങളും ഇവിടെ ചെയ്യുകയും ചെയ്യരുത്. എനിക്കത്രേ ഉള്ളൂ പറയാൻ. വിളിക്കാം, പക്ഷേ അവൻ വരണ്ട. അവനവിടെ കൊണ്ടുപോയി നാണക്കേടാ. അവൻ എവിടത്തെയാ, അവൻ എവിടാ താമസിക്കുന്ന, കുടുംബം, ഇതൊക്കെ ചോദിക്കത്തില്ലേ? അപ്പൊ ഞാൻ എന്താ പറയാ? എനിക്ക് നാണം കെടാനൊന്നും വയ്യ. എൻ്റെ മോളെ കൊണ്ടുപോകാം, അവളെ എനിക്ക് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. അവളെ വിളിക്കാതെന്ന് വെച്ചാലും അവളെ വിളിക്കുമ്പോൾ അവനൊപ്പം വരും. അതാണല്ലോ ഞാൻ എല്ലാത്തിനും മടിക്കുന്നത്. അതുകൊണ്ട് അവളെ കൊണ്ടുപോകാം, അവൻ വരാതിരിക്കുന്നത് നല്ലത്. അത് അവിടുത്തെ ഉമ്മ പ്രത്യേകം പറയണം, നീ മാത്രം വന്നാൽ മതിയെന്ന്. അല്ലാതെ അവനെ കൂടെ കൊണ്ടുപോകാനൊന്നും എനിക്ക് താല്പര്യമില്ല. പെണ്ണിൻ്റെ വീട്ടുകാരുടെ മുന്നിൽ ഇപ്പോഴേ എനിക്ക് നാണം കെടാൻ വയ്യ. പിന്നെ സമാധാനത്തിൽ നമുക്ക് പറയാമല്ലോ. ഇപ്പൊ തുടക്കത്തിൽ തന്നെ പറഞ്ഞ് നാണം കെടേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഉമ്മ തന്നെ വിളിക്ക്, ഞാൻ വിളിച്ചോളാം. ഉമ്മയോടെ കാര്യം അതുപോലെ പറ, അവള് വരട്ടെ. ആ ഇപ്പൊ നിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ ഞങ്ങൾ രണ്ടും കൂടി. നൂറായുസ നിന്നിപ്പൊ കൊണ്ട് വിളിക്കാൻ ഒരുങ്ങുമായിരുന്നു. ആ എപ്പോഴാ പോകുന്നേ? എവിടെ എവിടെ പോകുന്ന കാര്യമാ? പെണ്ണിന്റെ വീട്ടില്. ഇന്ന് ഉച്ച കഴിഞ്ഞ് പെണ്ണിന്റെ വീട്ടിൽ പോകുന്നാണല്ലോ പറഞ്ഞത്. നിന്നോടതാര് പറഞ്ഞു ഇന്ന് പെണ്ണിന്റെ വീട്ടിൽ പോകുന്ന കാര്യം? വാപ്പ വിളിച്ചായിരുന്നു ഇന്നലെ. ഇന്നലെ രാത്രി വാപ്പ വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് പെണ്ണിന്റെ വീട്ടിൽ പോകുന്നുണ്ട് വരണമെന്ന് പറഞ്ഞേ. അവനും വന്നോ കൂടെ? ഞാനും ഉമ്മയും അങ്ങോട്ട് നിന്നെ അങ്ങോട്ട് വിളിക്കാനിരിക്കുമായിരുന്നു. അവനും ഉണ്ടോ നിന്റെ കൂടെ? ആ വന്നിട്ടുണ്ട്. ദേ വാപ്പയോട് നിന്ന് സംസാരിക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നേ. അവനോടുകൂടി ഇരിക്കാൻ പറ. ഇതെല്ലാരും കൂടെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോ ഇത്ര പേര് മാത്രമേ പോകുന്നുള്ളൂ. വാപ്പായും ഞാനും ഉമ്മായും ഉണ്ട്, പിന്നെ കൊച്ചുമ്മ ഉണ്ട്. കൊച്ചുമ്മായിക്ക് കാലിന് വയ്യാത്തതുകൊണ്ട് കൊച്ചുമ്മയുടെ മോളെ വിടുന്നത്. അവളും അവിടെ കെട്ടിയവനും ഉണ്ട്. അവനാണല്ലോ വണ്ടി ഓടിക്കുന്നത്. പിന്നെ നീ ഇത്ര പേർക്ക് പോയാ പോരെ. അവനോട് ഇരിക്കട്ടെ, നിന്റെ ആങ്ങളയ്ക്കൊരു കൂട്ടാവുമല്ലോ. നമുക്കെല്ലാവർക്കും പോയിച്ചു വരാം. നമുക്ക് ഈ കുടുംബക്കാർക്ക് എല്ലാവർക്കും കൂടെ പോയിട്ട് വരാം. പിന്നെ അവനെ നമുക്ക് പിന്നെ ഒരു ദിവസം കൊണ്ടുപോകാമല്ലോ. ഇതാദ്യം പെണ്ണിന്റെ വീടും ചുറ്റുപാടൊക്കെ നമ്മൾ കാണാനായിട്ട് പോകുന്നതല്ലേ. അവന്റെ ആവശ്യമൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഇപ്പം അങ്ങോട്ട് വരേം വേണ്ട. ആൾക്കാരെന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ ബുദ്ധിമുട്ടല്ലേ പറയാനായിട്ട്. തൽക്കാലം അവനോട് ഇരിക്കാൻ പറ. നമുക്കെല്ലാം കൂടെ പോയിച്ചു തരാം. ഇപ്പൊ ഞാനും ഉമ്മായും കൂടെ വിളിക്കാന്ന് വിചാരിച്ചിരുന്ന, നീ മാത്രം വന്നാൽ മതി എന്ന് പറയാനായിട്ട്. അവനിനി ഒരു ദിവസത്തെ ജോലിയൊന്നും കളയണ്ടല്ലോ എന്ന് പറയാനായിട്ട്. അപ്പോഴത്തേക്ക് നീ അവനോട് പറ, തൽക്കാലം ഇവിടെ ഇരിക്കാൻ, നമുക്കെല്ലാവർക്കും കൂടെ പോയിട്ട് വരാം. എടി അവനും വരട്ടെ, അവനും വരേണ്ട കാര്യമുണ്ടല്ലോ, അവന്റെ അളിയന്റെ അല്ലേ, അവനും വരുന്നതല്ലേ നല്ലത്. എല്ലാവരും കൂടെ പോയിട്ട് വാ. നീ അവൻ വന്നിട്ട് ഇനി അവനിവിടെ ഇരുത്തിയിട്ട് പോകുന്നത് ശരിയാണോ? വേണ്ട ഉമ്മ, അല്ലെങ്കിലും ഞാൻ വരുന്നില്ല, ഞാനില്ല, ഞങ്ങൾ രണ്ടുപേരും വരുന്നില്ല. ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു, ഇക്കയുടെ കൂട്ടുകാരൻ്റെ പെങ്ങളുടെ കല്യാണം. അതിന് പോകാൻ ഇറങ്ങിയതാണ് ഞങ്ങൾ. അപ്പോൾ നേരിട്ട് വന്ന് പറയാമെന്ന് വിചാരിച്ചു, ചിലപ്പോൾ ഞങ്ങൾ വരാൻ താമസിച്ചാലോ എന്ന്. ഇനിയിപ്പോൾ ഒട്ടും വരുന്നില്ല. അത് ഇന്നലെ വാപ്പ വിളിച്ചപ്പം പറയാൻ പറ്റിയില്ല, ചിലപ്പോൾ വാപ്പ സമ്മതിക്കത്തില്ലല്ലോ, അതുകൊണ്ടാണ് പറയാഞ്ഞത്. നിങ്ങളെല്ലാവരും പോയിട്ട് വാ. പിന്നെ അവരുടെ അടുത്ത് പറയാം എൻ്റെ കാര്യവും ഞാൻ കെട്ടിയ ചെറുക്കൻ്റെ കാര്യവും കുടുംബക്കാരെ പറ്റിയൊക്കെ സമയം പോലും ഉമ്മ പറഞ്ഞ് മനസ്സിലാക്കുക. അവർക്കിഷ്ടമുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് സഹകരിക്കാം, അവർക്കിഷ്ടമില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ വരുന്നില്ല. ഞങ്ങൾ കാരണമൊന്നും ഈ ബന്ധത്തിനൊരു കുഴപ്പമുണ്ടാവരുത്. വിളിച്ചു വരുത്തിയവരാരെയൊന്നും നിരാശപ്പെടുത്തണ്ട. നിങ്ങളെല്ലാവരും പോയിട്ട് വാ, ഞാനും ഇക്കായും വരുന്നില്ല. അത് വാപ്പടുത്ത് പറഞ്ഞാൽ മതി, ഞങ്ങൾ വരുമെന്ന് പറഞ്ഞാൽ മതി. പിന്നീട് ആ സമയമാകുമ്പോൾ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞോളാം. നിങ്ങൾ സന്തോഷമായിട്ടൊക്കെ പോയിട്ട് വാ. പോവാ. ഇപ്പം എൻ്റെ മോക്കുമ്പോ സമാധാനമായല്ലോ. നീ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടി. നിന്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം നിന്റെ മോളും മരുമോനും വരരുതെന്നായിരുന്നു. എനിക്ക് നാണക്കേടല്ലേ നിന്റെ മരുമോൻ വരുന്നത്, അല്ലേ? എന്ത് നാണക്കേടാടി. ശരിയാണ്, അവൾ ഒളിച്ചോടി കല്യാണം കഴിച്ചു. അവൾ അന്തസ്സായിട്ട് തന്നെ അവർ നോക്കുന്നുണ്ട്. നീ പറയുന്ന പോലെ പണവും മഹിമയൊന്നും അവർക്കില്ല, പക്ഷെ അവളെ പൊന്നുപോലെ നോക്കുന്നുണ്ട്. അതല്ലേടി ഏറ്റവും നല്ലത്, അതല്ലേടി എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. പൊന്നും പണവും ഒക്കെ കൊടുത്ത് കെട്ടിച്ചിട്ട് എന്താണ് അവസ്ഥ? അവരുടെ മക്കൾ അവളെ സുരക്ഷിതമാണോന്നുള്ള പോലെ ഒരു ഉറപ്പുണ്ടോ? അവനെ അംഗീകരിക്കാൻ പറ്റുന്നില്ല. എന്താണ് അംഗീകരിക്കാത്തത്? എന്താണ് അവനിക്ക് കുഴപ്പം? നീ ഇവനെ പല പ്രാവശ്യമായിട്ട് നീ ഇവിടുന്ന് അപമാനിച്ച് അവനെ വിടുന്നുണ്ട്. നീ അത് നീ എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് നീ വിചാരിക്കരുത്. ആ കുഞ്ഞുങ്ങളുടെ മനസ്സ് വേദനിച്ച് ഇവിടുന്ന് പോയത്. ഇനിയെങ്കിലും നീ മനസ്സിലാക്കാൻ ശ്രമിക്കാൻ വരുന്നു. അവനെ സ്വീകരിക്കുകയും അവനെ മനസ്സിലാക്കുകയും അവനെ പിന്നെ എന്താണ് അവനെ അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കുടുംബം മതിയടി. അതാണ് നീ ചെയ്യേണ്ടത്. അല്ലാതെ അവനെ മാറ്റി നിർത്തിയിട്ടല്ല കാര്യങ്ങൾ നടത്തേണ്ടത്. നീ അത് മനസ്സിലാക്കിക്കൊണ്ട് ഇത് ഏറ്റവും വലിയ ദ്രോഹമാണ് നീ ചെയ്യുന്നത്. നീ പെറ്റ മോളാണ് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയത്, അവിടെ മനസ്സ് വേദനിപ്പിച്ചിട്ട്. എന്തായാലും ഞാൻ വരുന്നില്ല, എൻ്റെ മക്കളില്ലാത്തടത്ത് ഞാൻ വരുന്നില്ല. നീ വിളിച്ചവരുമായിട്ട് നീ തന്നെ പോയി കാര്യങ്ങളൊക്കെ നടത്ത്. എനിക്കതേ ഉള്ളൂ പറയാൻ.